പരാതിക്കാരനിൽ നിന്ന് പതിനായിരം രൂപ ആ, കൈക്കൂലി വാങ്ങവെയാണ് ഫറോക്ക് എസ് ആർ ഒയിലെ എം വി I ആയ അബ്ദുൾ ജലീൽ വി എ എന്നയാളെ വിജിലൻസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ പരാതിക്കാരൻ്റെ പേരിലുള്ള പുക പരിശോധന കേന്ദ്രത്തിൽ ഒരു ദിവസം ഇദ്ദേഹം പരിശോധന നടത്തുകയും ആ പരിശോധന നടത്തിയ സമയം ഇദ്ദേഹം ഈ പരാതിക്കാരൻ ആ സമയം ഭക്ഷണം കഴിക്കാൻ പോയതായിരുന്നു. ഭക്ഷണം കഴിച്ച് വരുന്നതിന് മുമ്പായിട്ട് അവിടെ ഇദ്ദേഹത്തെ സഹായിച്ചുകൊണ്ടിരുന്ന, പരാതിക്കാരനെ സഹായിച്ചുകൊണ്ടിരുന്ന ആളെ ആളോട് നിർബന്ധപൂർവ്വം ഒരു ബൈക്കുകാരനെ കൊണ്ട് ഒരു ബൈക്കുകാരൻ വരു ബൈക്കുകാരനെ വരുത്തി അവിടെ തടഞ്ഞു നിർത്തി ഈ പുക പരിശോധിപ്പിച്ച് നിർബന്ധപൂർവ്വം പുക പരിശോധിപ്പിച്ച് ഇദ്ദേഹം പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ് പോവുകയും പോയി ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ ഈ കേന്ദ്രം, ഈ പുക പരിശോധനാ കേന്ദ്രത്തിന്റെ I D block ചെയ്യുകയും ചെയ്തു. അപ്പോൾ പിന്നീട് ഇദ്ദേഹം പലതവണ ആ, ഈ പരാതിക്കാരൻ ഇദ്ദേഹത്തിന്റെ മേലെ ഓഫീസുകളിലും ഇവിടെ എസ് ആർ ഐയിലും പരാതിയുമായിട്ട് പോയെങ്കിലും ഇത് ബ്ലോക്ക് ഒഴിവാക്കി കൊടുത്തില്ല. ആ, പിന്നീട് ഒരു ദിവസം ഈ അക്യൂസ്ഡ്, അതായത് അബ്ദുൾ ജലീൽ, പുക പരിശോധനാ കേന്ദ്രത്തിൽ വീണ്ടും ഒരു ദിവസം വരികയും ഇദ്ദേഹത്തോട് കൈക്കൂലി ആവശ്യപ്പെടുകയും ഇത്ര രൂപ തന്നാൽ, പതിനായിരം രൂപ തന്നാൽ മാത്രമേ ഇത് I D block ചെയ്യാൻ, ആ, ബ്ലോക്ക് ഒഴിവാക്കാൻ സാധിക്കൂ എന്ന് പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഇന്ന് വരാൻ ആവശ്യപ്പെടുകയും ആ, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പതിനായിരം രൂപ വാങ്ങിക്കുകയും അത് വാ- വാങ്ങിക്കുന്ന സമയം പു- പു- വിജിലൻസ് അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്.
ഇത് പണം എവിടെയാ സൂക്ഷിച്ചിരുന്നത്?
പൈസ വീട്ടിൽ എവിടെ വെച്ചാ കിട്ടുന്നത്?
ഈ ഇത് ഞങ്ങൾ ഇതിനുള്ളിൽ കയറുന്നതിന് മുമ്പായിട്ട് ഇദ്ദേഹം സംശയം തോന്നി വാങ്ങിയ കാശ് അടുക്കള ഭാഗത്തുള്ള ഒരു ആ, ഒരു ചാക്കിനുള്ളിൽ ഒളിപ്പിച്ചു. അവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ കാശ് കണ്ടെടുത്തിട്ടുള്ളത്.
സ്ഥിരമായി വീട് കേന്ദ്രീകരിച്ചാണോ അയാൾ കൈക്കൂലി വാങ്ങിച്ചുകൊണ്ടിരുന്നത്?
ഈ ഇദ്ദേഹം പല സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിക്കാറുണ്ട്. ചില ആ, സമയത്ത് ഏജൻസി മുഖാന്തരം വീട്ടിൽ വാ- വീട്ടിൽ വെച്ച് വാങ്ങിക്കും, ചിലപ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കും. ഒരുപാട് പരാതികളുണ്ട്. ഇദ്ദേഹത്തെ സസ്പെക്ട് ആയിട്ട് ഞങ്ങൾ ഒരു ഹിസ്റ്ററി ഷീറ്റ് ആരംഭിച്ചിട്ടുണ്ട് വിജിലൻസിൽ നേരത്തെ.
അല്ല, വീട്ടിലേക്ക് വീ
ഈ മുൻപ് ഏതെങ്കിലും കേസ് ഉണ്ടായിരുന്നോ അതിൽ?
ഇദ്ദേഹത്തിനെതിരെ മുമ്പ് പാലക്കാട് ഒരു കേസുണ്ടായിരുന്നു. അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും ആ, ഇത് നമുക്ക് കിട്ടിയിട്ടില്ല മുഴുവനായിട്ട്. ഒരു കേസ് ഉണ്ടായിരുന്നു മുമ്പ്. അത് ട്രാപ്പ് അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ ഈ പരാതിക്കാരനെ ഇയാൾ ട്രാപ്പ് ചെയ്തിരുന്നല്ലോ. അപ്പൊ അങ്ങനെ എന്തിന്റെ പേരിലാണ് ഇയാൾ ഇപ്പൊ I D block ചെയ്തിരിക്കുന്നത്? എന്താ അത്?
അത് കാശ് കൊടുക്കാത്തതിന്റെ പേരിലായിരിക്കാം. കാശ് ആ, കാശ് കിട്ടാത്തത് കൊണ്ടാ, സ്വാഭാവികമായിട്ടും കാശ് കിട്ടാത്തത് കൊണ്ടായിരിക്കുമല്ലോ അത് ബ്ലോക്ക് ചെയ്ത് കാണുക, അതായിരിക്കാം.
അല്ലല്ല, അത് സംശയം, ഏതൊരു ബൈക്കുകാരനെ വരുത്തി പുക.
ബൈക്കുകാരന് അത് അ- അതായത് ഇതിന് ഈ ടെക്നീഷ്യൻ ആ, തന്നെ ചെയ്യണം, ഈ പുക പരിശോധന ചെയ്യണമെന്നുണ്ട്.
ഓ.
അപ്പം സ- അദ്ദേഹം ഭക്ഷണം കഴിക്കാൻ പോയ സമയത്ത്, കറക്റ്റ് ഉച്ച സമയത്താണ് ഭക്ഷണം കഴിക്കാൻ പോയ സമയത്ത് ഇദ്ദേഹമല്ല ഇത് ചെയ്തത്, ഇദ്ദേഹം ഇത് ഇവിടെ നിയമവിരുദ്ധമായിട്ട് ആണ് ആൾ ചെയ്യിക്കുന്നത് എന്ന് ധരിപ്പിക്കാൻ വേണ്ടി എന്ന ഒരു ലേബൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് സഹായിയെ കൊണ്ട് നിർബന്ധപൂർവ്വം ഈ പുക പരിശോധന നടത്തിച്ചത്.
സാർ, പതിവ് മഷി പുരട്ടിയ പൈസയാണോ കൊടുത്തത്?
ഫിനോഫ്തലിൻ പുരട്ടിയ നോട്ടുകളാണ് സാധാരണ നമ്മൾ കൊടുക്കാറ്. പരാതിക്കാരൻ ഹാജരാക്കി തന്ന നോട്ടിൽ ഫിനോഫ്തലിൻ പുരട്ടി ബാക്കി ഉള്ള നടപടികളൊക്കെ പൂർത്തീകരിച്ച ശേഷമാണ് ഇത് ഇവിടേക്ക് കൊടുക്കുന്നത്.
വീട്ടിലേക്ക് വരുമ്പോൾ സംശയങ്ങളൊക്കെ തോന്നും. അതിനെന്തെങ്കിലും പ്രത്യേകമായ രീതി വല്ലതും?
അല്ലല്ല, അത് അങ്ങനെ മുമ്പും വീട്ടിലേക്ക് വന്ന് ഓരോരുത്തർ വന്ന് ഉള്ള ശീലം ഉണ്ടായതിൻ്റെ പേരിലായിരിക്കാം കൂടുതൽ സംശയമൊന്നും തോന്നാതിരുന്നത്.
ഈ മാസപ്പടി പോലെ ഓരോ ആഴ്ചയിൽ അവസാനം പണം വരുന്നത്.
അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പിന്നെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. സാധാരണഗതിയിൽ പല രീതിയിൽ ഇവർ കാശ് വാങ്ങിക്കുന്നുണ്ട്. വ്യാപകമായ രീതിയിൽ ഇദ്ദേഹം വാങ്ങിക്കുന്നുണ്ട്. അത് പല രീതികളും ഉപയോഗിക്കാറുണ്ട്.
ഫറോക്കിൽ ഒരു പുക പരിശോധനാ കേന്ദ്രം നടത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരാതിയാണ് ഈ ആർ ടി എം വി ഐയുടെ പിടിയിൽ എം വി ഐ പിടിയിലാകുന്നതിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഒരു പുക പരിശോധനാ കേന്ദ്രം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ആ പുക പരിശോധനാ കേന്ദ്രത്തിന്റെ നടത്തിപ്പുകാരനിൽ നിന്നും പതിനായിരം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടു എന്നുള്ളതാണ് വിജിലൻസിന് ലഭിച്ച വിവരം. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ വിജിലൻസ് ഉദ്യോഗസ്ഥരും ഒപ്പം തന്നെ ഈ പരാതിക്കാരനും കൂടെ എത്തുകയും അബ്ദുൾ ജലീലിന് പണം കൈമാറുകയുമായിരുന്നു. ആ പണം അപ്പോൾ തന്നെ വിജിലൻസ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു. വിജിലൻസ് ഉദ്യോഗസ്ഥർ ഇവർക്കൊപ്പമുണ്ട്, അല്ലെങ്കിൽ ആ വിവരം അറിഞ്ഞതിന്റെ പുറത്ത് തന്നെ ആ പണം വീടിന് പിന്നിലുള്ള ഒരു ചാക്കിലേക്ക് അബ്ദുൾ ജലീൽ മാറ്റിയിരുന്നു. അവിടെ നിന്നാണ് ഈ പണം വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. നിലവിൽ ഇയാൾക്കെതിരെ മുൻപും പരാതികൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഈ മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള അതിന്റെ അതിൽ നടക്കുന്ന ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മുൻപും അബ്ദുൾ ജലീലിനെതിരെ പരാതി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഏജന്റുമാരിൽ നിന്ന് കൈക്കൂലി വാങ്ങുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങിയിട്ടുണ്ട്. ഒപ്പം തന്നെ മുൻപ് ജോലി ചെയ്തിരുന്ന ഒരു സ്ഥലത്ത് ഇതുമായി ഇയാൾക്കെതിരെ ഒരു പരാതി നിലനിൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും വിജിലൻസ് ഉദ്യോഗസ്ഥർ ഡിവൈഎസ്പി സുനിലിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരാണിപ്പോൾ അബ്ദുൾ ജലീലിന്റെ വീട്ടിലുള്ളത്. അവിടെയെല്ലാം തന്നെ മറ്റ് ഇടങ്ങളിൽ കൂടുതൽ പണം ഉണ്ടോ, അനധികൃത സ്വത്ത് സമ്പാദനം നടത്തിയിട്ടുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കുകയാണ്. സൈഫുദ്ദീൻ.